എൻ്റെ പേര് ടിൻസി ഡിസിൽവ. ഇതെൻ്റെ ഹസ്ബൻഡ് വെൻസിസ്ലോസ്. ഞങ്ങൾ മാതാവും യേശുവും ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയ ഏറ്റവും വലിയ ഒരു വലിയ അനുഗ്രഹത്തിന് വേണ്ടി ഞങ്ങളിന്ന് സാക്ഷ്യം പറയാൻ വരുന്നു. ഞാൻ മുംബൈയിൽ നിന്ന് വരുന്നു. വിക്രോലി സെയിൻറ്റ് ജോസഫ് ചേർച്ചിൻ്റെ അംഗമായി. ഞാൻ മെയിനായിട്ട് ഇവിടെ വന്ന കാരണം എന്ന് വെച്ചാൽ ദൈവവിശ്വാസം കുറഞ്ഞ കാരണം കൊണ്ട് ഞാൻ ഇവിടെ വന്നത്. ഞാൻ അച്ഛൻ്റെ ടോക്കും സാക്ഷ്യങ്ങളും ഒക്കെ കേട്ട് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എൻ്റെ ഡാഡി പറഞ്ഞിട്ട് ഞാൻ അത് ഫോളോ ചെയ്ത് തുടങ്ങിയത്. പിന്നെ തേർട്ടിയത്ത് ജാൻ മുപ്പത് ജാനുവരി മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാനിവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൻ്റെ വേറൊരു കാരണം എന്ന് വെച്ചാൽ ഞാൻ ദൈവത്തിൽ നിന്ന് ദൂരെ ആയത് എൻ്റെ ഗൈനാക് പ്രോബ്ലംസ് എനിക്കുണ്ടായിരുന്നു. തേർട്ടീൻ ഇയേഴ്സ് ആയി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷേ എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. പല ടെസ്റ്റും ചെയ്തു, മെട്രോപ്ലാസ്റ്റി അങ്ങനത്തെ സർജറീസ് ചെയ്തു, പക്ഷെ ഒന്നും ഉണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ലാസ്റ്റായിട്ടൊരു I V F പോലും ചെയ്ത് കഴിഞ്ഞു, പക്ഷെ അതിലും ഞങ്ങൾക്ക് സക്സസ് ഉണ്ടായില്ല. അത് ഞങ്ങൾ വിട്ടു. അതുകൊണ്ട് കുഞ്ഞില്ലാത്ത വൺ ഓഫ് the reasons ആയിരുന്നു ഞങ്ങൾ പ്രാർത്ഥനയിൽ നിന്ന് ദൂരം പോയത്. ഇവിടെ വന്നു ഉടമ്പടി എടുത്തിട്ട് ഞാൻ എല്ലാ ദിവസവും അമ്മേരെ ഉടമ്പടി തൈലം ഞാൻ എൻ്റെ ലോവർ അടിവയറിൽ പുരട്ടും, ഹസ്ബൻഡിനും അത് പുരട്ടും. ഹസ്ബൻഡിനും കൗണ്ടിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. Twenty nine February twenty twenty ഫോറിൽ എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയിരുന്നു. എനിക്ക് ആ മാസം ഇവിടുന്ന് പോയതിന് ശേഷം പീരിയഡ്സ് വന്നേ ഇല്ല. ഞാൻ തേർട്ടി ഞാൻ twenty nine February twenty twenty ഫോറിന് എനിക്ക് പോസിറ്റീവ് വന്നു. അത് മാതാവ് തന്നു എന്നുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പീരിയഡ്സ് മിസ്സായപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നീ അത് ചെയ്യണ്ട, അത് നെഗറ്റീവേ വരുള്ളൂ, നെഗറ്റീവ് വന്നാൽ എനിക്ക് അപ്സെറ്റ് ആവും, അപ്പം നീ ചെയ്യണ്ട. അപ്പം ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് പിടിച്ചിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കൊരു സൈൻ താ, എൻ്റെ ഹസ്ബൻഡ് ഈ വിശ്വാസം സ്ട്രോങ് ആക്കാൻ എനിക്കൊരു ചാൻസ് താ. അപ്പോൾ അതേ അതേ രാത്രി എനിക്കൊരു പേരെൻ്റെ സ്വപ്നത്തിൽ വിളിക്കുന്നു, ടിൻസി എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലേക്ക് ഒരു ഉണ്ണി ഒരു കൊച്ചിനെ കൊടുക്കുന്നു. എൻ്റെ മാതാവ് എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് സ്ട്രോങ് ആയിട്ടറിയാം എൻ്റെ അമ്മ എനിക്ക് തന്ന കുഞ്ഞാണിതെന്ന്. അത് മാത്രമല്ല, ഈ പ്രഗ്നൻസിയിലെ പ്രഗ്നൻസി കാലത്ത് എനിക്ക് മൂന്നാം മാസത്തിൽ ബ്ലീഡിങ് ആയി, ഫിഫ്ത്ത് മന്തിൽ എൻ്റെ യൂട്രസ് ഓപ്പൺ ആയി. പക്ഷെ മുമ്പത്തെ സിറ്റുവേഷനിലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ പ്രാർത്ഥനയൊന്നും ചെയ്യാണ്ട് മാതാ പ്രാർത്ഥനയിൽ നിന്ന് ദൂരം പോയേനെ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ പ്രാർത്ഥനാ ജീവിതം വളരെ എനിക്ക് സ്ട്രോങ് ആയിട്ട് തോന്നുന്നു. എപ്പോഴും എൻ്റെ റോസറി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എന്ത് സിറ്റുവേഷൻ വന്നാലും എൻ്റെ മാതാവ് എൻ്റെ കൂടെയുണ്ട്. അമ്മ എന്നെ ടെസ്റ്റ് ചെയ്യണത് എന്നോട് സ്നേഹി എന്നോട് സ്നേഹം കൂടിയ കാരണം കൊണ്ടെന്നുള്ള വിശ്വാസം പൂർണ്ണമായിട്ട് എനിക്കുണ്ടായിരുന്നു. മുമ്പാണെങ്കിൽ ഞാൻ അത് ഇത് അല്ല, ഇവിടെ വന്നതിന് ശേഷമായിരിക്കണം വളരെ വളരെ വലിയ മാറ്റം എന്നിൽ. അത് ലാസ്റ്റിൽ എനിക്ക് Twenty second September twenty twenty ഫോറിന് എനിക്കൊരു മോൻ ജനിച്ചു. അവൻ്റെ പേര് ഞങ്ങൾ ഡാരിയൻ എന്ന് വെച്ചു. ഡാരിയൻ്റെ മീനിങ് ഉണ്ട് ഗുഡ്നെസ് ഓഫ് ഗോഡ്. പിന്നെ എൻ്റെ സ്പിരിച്വൽ ലൈഫിൽ സൺഡേ മാസിന് പോക്കോ അങ്ങനെ ഒന്നും ആ, ഞാനൊന്നും റെഗുലറൈസ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നതിന് ശേഷം എൻ്റെ പ്രെയറിലുള്ള വിശ്വാസം, ഞാൻ ഏഹ്, സത്യം പറഞ്ഞാൽ ഞാനൊരു ഗോഡ് ഫിയറിങ് പേഴ്സണിൽ നിന്ന് ഇപ്പം ഞാൻ ഗോഡ് ലവിങ് പേഴ്സൺ ആയി എന്ന് എനിക്ക് പറയാൻ പറ്റും. എന്താ വെച്ചാൽ മുമ്പ് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്ക് പേടിയാണ്. പക്ഷേ ഇപ്പം എനിക്കറിയാം my Jesus, my Mother Mary is there with me. They love me and they they always there. Always pray to them. എപ്പോഴും പ്രാർത്ഥിച്ച് അവരുടെ കൈ എ- എന്നും എൻ്റെ പ്രാർത്ഥന ഇത് മാത്രമുള്ളൂ. എനിക്ക് ലൈഫിൽ എത്ര പ്രോബ്ലംസ് വന്നോട്ടെ, എത്ര വിഷമങ്ങൾ വന്നോട്ടെ, but all I want is my Mother Mary and Jesus Christ. I I want to hold them tight. And എന്ത് സിറ്റുവേഷൻ വന്നാലും അവരുടെ അവരെ അടുത്ത് നിന്ന് ഞാൻ ദൂരം പോവില്ല. എൻ്റെ പ്രേക്ഷിത പ്രവൃത്തി എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ലിവിങ് ഒറാക്കിൾസ് ആയാലും ഫാദറിൻ്റെ ഡെയിലി ബ്രെ ആ ഡെയിലി ബ്രെഡ് ആയാലും അതുപോലെ സാക്ഷ്യങ്ങൾ പലതും ഞാൻ എൻ്റെ സ്റ്റേറ്റസിലിടും, എൻ്റെ ഫ്രണ്ട്സിന് അയക്കും. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് നോൺ നോൺ മലയാളീസ് ഉള്ളവർക്ക് അവർക്ക് ഇംഗ്ലീഷ്, കന്നഡ അങ്ങനെ ഞാൻ സെൻഡ് ചെയ്യും. കൃപാസനം പത്രങ്ങൾ ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. ആ- ആവശ്യ എൻ്റെ ഫ്രണ്ട്സിനായാലും എൻ്റെ ഹോസ് ഞാൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യണത് അവിടെ അവിടെ ഞാൻ പത്രങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അതുപോലെ കാരുണ്യ പ്രവൃത്തി എൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് ഒരു ഹോം ഫോർ the destitute ഉണ്ട്. അവിടെ ഞങ്ങൾ ആവശ്യമുള്ള ഗ്രോസറി ഐറ്റംസ് ആയാലും ഫുഡായാലും ഞങ്ങൾ അവിടെ പോയിട്ട് അവർക്ക് സപ്ലൈ ചെയ്യും. വല്ല മോണിറ്ററി ഹെൽപ്പ് വേണമെങ്കിൽ ഞങ്ങൾ ആ മോണിറ്ററി ഹെൽപ്പ് അവർക്ക് ചെയ്യും. അതുപോലെ ഞങ്ങൾ ജോലി സ്ഥലത്തായാലും വല്ലവർക്കും മണി പ്രോബ്ലംസ് അങ്ങനെ വല്ല ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അവർക്ക് അങ്ങനത്തെ രീതിയിൽ ഹെൽപ്പ് ചെയ്യും. എൻ്റെ ലൈഫിൽ തന്നെ ഇ- ഇതുവരെയുള്ള എല്ലാ എല്ലാ ബ്ലെസ്സിങ്സിന് വേണ്ടിയും അമ്മ മാതാവിനോടും ഈശോനും ഞാൻ എൻഡ്ലെസ് കൗണ്ടിൽ thank you പറയണു. Thank you.
Thank you. Uh, like I, I just want to say thank you to Mother Mary and thank you to Jesus. Uh, it's a gift that we never expected that we'll get. It's all because of my wife, her faith, and bringing that faith in our family to uh, bring this flower in our life. Uh, thank you, Mother Mary. That's all I can say. Thank you.
ഉൽപ്പത്തി മുപ്പത് ഇരുപത്തിരണ്ട്. ദൈവം റാഹേലിനെ സ്മരിച്ചു. അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേൾക്കുകയും അവരുടെ വന്ധ്യത്വം അവസാനിപ്പിക്കുകയും ചെയ്തു. ടിൻസി വെൻസ്ലാവോസ് ഡിസിൽവ എന്ന ഈ മകൾ ജീവിത പങ്കാളിയോടും കുഞ്ഞിനോടുമൊപ്പം കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ വലിയ അനുഗ്രഹത്തിന് സ്നേഹത്തോടെ സന്തോഷത്തോടെ നന്ദി പറയുകയാണ്.
ടിൻസി പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞ് പതിമൂന്ന് വർഷം മക്കളില്ലാതെ ജീവിച്ച ദാമ്പത്യമാണ്. എന്നാൽ കുഞ്ഞിനെ ആഗ്രഹിച്ചല്ല ശരിക്കും ഉടമ്പടി എടുക്കുന്നത്. ടിൻസി കൃപാസനത്തിൽ വരുവാൻ കാരണം വിശ്വാസ ജീവിതത്തിൽ നിന്ന് ഒത്തിരി അകന്നുപോയി. പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, വിശ്വാസം ഒട്ടുമില്ലാത്ത രീതിയിലേക്ക് മാറിപ്പോകുന്നു. അതിന് ടിൻസി കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, കുഞ്ഞില്ലാത്ത സങ്കടം, മറ്റുള്ളവരൊക്കെ എന്ത് പറഞ്ഞാലും ആശ്വാസം കിട്ടാത്ത ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ, ഒത്തിരി ടെൻഷൻസ്, അതുകൊണ്ട് പ്രാർത്ഥിച്ചില്ലെങ്കിലും കാര്യങ്ങൾ നടക്കുമല്ലോ എന്നൊരു മനസ്സുകൊണ്ട് അങ്ങനെ വിശ്വാസത്തിൽ നിന്ന് മാറി മാറിപ്പോയി ഏതാണ്ട് ശൂന്യമായി. ശൂന്യമായപ്പോഴാണ് ടിൻസിയുടെ പിതാവ് ടിൻസിയോട് പറയുന്നത്, ആദ്യം ഇങ്ങനെ കൃപാസനത്തിൽ നിന്ന് അച്ഛൻ്റെ ധ്യാനം, അച്ഛൻ്റെ സാ ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ ഇങ്ങനെ മൊബൈൽ ഇട്ട് കൊടുത്തോണ്ടിരുന്നു. കാരണം മകള് അത്യാവശ്യ വിദ്യാഭ്യാസമുണ്ട്, നല്ല നിലയിൽ ജീവിക്കുന്നു, ഉപദേശിക്കേണ്ട പ്രായം കഴിഞ്ഞു. അതുകൊണ്ട് അപ്പൻ കണ്ടുപിടിച്ച ഒരു കുറുക്കുവഴിയാണ് മയത്തിന് ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങളിട്ട് കൊടുക്കുക, സാക്ഷ്യങ്ങളിട്ട് കൊടുക്കുക. മകൾ പറയുന്നുണ്ട്, ഞാനത് ആദ്യമൊന്നും പരിഗണിച്ചില്ല. കേട്ടു തുടങ്ങിയപ്പോൾ അച്ഛൻ്റെ സംസാര രീതി ഇഷ്ടപ്പെട്ടു. അച്ഛൻ പറയുന്ന ആ വളരെ ലളിതമായി ഓരോ കാര്യവും വിശദീകരിക്കുന്നത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അച്ഛൻ്റെ ധ്യാനത്തിൻ്റെ സംഭാഷണ രീതിയും അച്ഛൻ ഓരോന്നും ലളിതമായും ഇത്തിരി സരസമായും ഒക്കെ പറയുന്നത് ആകർഷിക്കപ്പെട്ടാണ് മകൾ ആദ്യം കൃപാസനത്തിനോട് അടുക്കുന്നത്. അത് ശരിക്കും അമ്മ മാതാവ് ഓരോരുത്തരെയും ഇങ്ങനെ കൊളുത്തി കൊളുത്തി കൊണ്ടുവരുന്ന രീതിയാണ്. പല രീതികളിൽ അത് കൊണ്ടുവരാം. ചിലപ്പോൾ കിട്ടുന്നൊരു കൃപാസനം പത്രമാകാം, ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന് സംസാരിക്കുന്നൊരു വ്യക്തിയാവാം, ചിലപ്പോൾ നമ്മൾ കാണുന്ന ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്വപ്നമോ ഏതെങ്കിലും ഒരു സാഹചര്യമോ ആകാം, ചിലപ്പോൾ മറ്റാരെങ്കിലും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയയിലെ കണ്ടൻ്റ് ആവാം. പല രീതിയിൽ നമുക്കിത് വരും. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ പറയുക, നിങ്ങൾ ധ്യാനം ഷെയർ ചെയ്യണം, സാക്ഷ്യം ഷെയർ ചെയ്യണമെന്ന് പറയുന്നത് വല്ലാതെ പ്രയാസപ്പെട്ടു ജീവിതം തന്നെ തകർന്നു ഇരിക്കുന്നൊരു വ്യക്തിക്ക് അത് ദൈവികമായ ഇടപെടലിനുള്ള സാധ്യത അവിടെയുണ്ട്. മകൾ അങ്ങനെയാണ് ആദ്യം അച്ഛനെക്കുറിച്ച് അറിയുന്നത്, കേൾക്കുന്നത്. മകൾ പറയുന്നുണ്ട്, കഴിഞ്ഞ പതിമൂന്ന് വർഷം ചെയ്യാത്ത ചികിത്സയൊന്നുമില്ല, ഇഷ്ടംപോലെ ചികിത്സകൾ ചെയ്തു, ഒത്തിരി പണം മുടക്കി, I U ഐയും I V എഫും ഒക്കെ ചെയ്തിരുന്നു. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപതോടുകൂടി ഈ വിഷയങ്ങൾക്കൊക്കെ വിരാമമിട്ടു. ഇനി ചികിത്സയില്ല, ഇനി മറ്റൊരു കാര്യത്തിന് പോകുന്നില്ല, ഇനി മക്കളില്ലെങ്കിൽ അതുപോലെ ആവട്ടെ എന്ന് മനസ്സുകൊണ്ട് ഏതാണ്ടൊന്ന് ഉറച്ച് തീരുമാനത്തോടെ മുന്നോട്ട് സങ്കടത്തിൽ പോകുമ്പോഴാണ് ഈ കൃപാസനത്തെ പറ്റി അച്ഛൻ്റെ ധ്യാനം കൂടി ഒരാകർഷണം തോന്നി ഈ ആലയത്തിലേക്ക് മകൾ വരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു, കണ്ണീരോടെ അമ്മയുടെ കരങ്ങളിൽ പ്രാർത്ഥന കൊടുക്കുന്നു. കാരണം അത്ര എളുപ്പത്തിൽ സാധിക്കുന്നൊരു നിയോഗമല്ലത്.
ചെയ്യാവുന്ന പരി പരിശ്രമങ്ങളൊക്കെ ചെയ്തു. മകൾ തന്നെ സാക്ഷികൂടാരത്തിൽ എന്തൊക്കെയാണ് ശാരീരികമായുള്ള പരിമിതികളെന്ന് എന്നോട് സൂചിപ്പിച്ചിരുന്നു. ആ പരിമിതികളൊന്നും വേഗത്തിൽ പരിഹരിക്കാൻ പറ്റുന്നതുമല്ല. ആ അത്രയും പരിമിതികൾ തനിക്കൊരു കുഞ്ഞിനെ ഉദരത്തിൽ പേറുവാൻ പറ്റുന്ന കുറവുള്ളപ്പോഴാണ് അമ്മയുടെ അരികിൽ വന്ന ഉടമ്പടി എടുക്കുന്നത്. നമ്മളെപ്പോഴും പറയും, ഉടമ്പടി മാതാവ് ഉടനടി പരിഹാരത്തിൻ്റെ അമ്മയാണ്. മകളെ ഉടമ്പടി എടുത്തത് ജനുവരി മുപ്പതിനാണ്. എന്നാൽ ഫെബ്രുവരി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പതാകുമ്പോഴാണ് മകൾ അറിയുന്നത് തൻ്റെ ഉദരത്തിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ടെന്ന്. ഒരു മാസം കഷ്ടിയെടുത്തുള്ളൂ. ഒരു മാസം മുപ്പത് ദിവസം കഷ്ടിയെടുക്കുമ്പോൾ അവൾ തിരിച്ചറിയുന്നു, ഇത്രയും വർഷങ്ങൾ തനിക്കന്യമായിരുന്ന, തനിക്ക് ഒരു കിട്ടാക്കനി പോലെ തൻ്റെ സങ്കടത്തിന് മുഴുവൻ കാരണമായിരുന്നൊരു കുഞ്ഞ് തൻ്റെ ഉദരത്തിൽ ഒരു മരുന്നില്ലാതെ, ഒരു ഇൻ്റർവെൻഷൻ ഇല്ലാതെ, മറ്റ് സാഹചര്യങ്ങളൊന്നുമില്ലാതെ അമ്മയുടെ ഉടമ്പടിയെടുത്ത് ജീവിച്ചതിൻ്റെ ആ ദാമ്പത്യ സ്നേഹത്തിൽ ഒരു കുഞ്ഞിനെ ഉദരത്തിൽ അമ്മ മാതാവ് ഉരുവാക്കി തന്നുവെന്ന ചെറുതല്ലത്, വലിയ സാക്ഷ്യമാണ് ഈ മക്കൾ ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. പിന്നീട് അത് ഒന്നാം മാസവും മൂന്നാം മാസവുമൊക്കെ ചെറിയ പ്രയാസങ്ങൾ തൻ്റെ ആ ഗർഭിണിയായിരുന്ന കാലഘട്ടത്തിൽ വരുന്നുണ്ട്. അപ്പോഴൊക്കെയും നല്ല ഉറച്ച ശരണത്തോടെ ടിൻസ് പറയുന്നുണ്ട്, എൻ്റെ ഉദരത്തിലൊരു കുഞ്ഞിനെ ഉരുവാക്കിയ ദൈവത്തിന് ആരോഗ്യത്തോടെ ഈ കുഞ്ഞിനെ എൻ്റെ കരങ്ങളിലേക്ക് കൈമാറുവാൻ സാധിക്കുമെന്ന്. അതാണ് പ്രാർത്ഥന, അതാണ് പ്രത്യാശ. ആ പ്രത്യാശയിലാണ് അവൾ വളരെ ക്ലേശകരമായി ആ ഗർഭകാലം മുന്നോട്ട് പോകുമ്പോഴും ഓരോ തവണയും അടിവയറ്റിൽ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പൂശി പ്രാർത്ഥിക്കുമ്പോൾ, ഇത് ആരോഗ്യമുള്ള കുഞ്ഞ്, ഇത് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞ്, ഇത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന കുഞ്ഞ് എൻ്റെ ഉദരത്തിൽ നിന്നും എൻ്റെ കരങ്ങളിലേക്ക് ലഭിക്കുമെന്ന പ്രത്യാശയോടുകൂടി ഈ കുടുംബം പ്രാർത്ഥിക്കുന്നത്. ഇനി മകൾ പറയുന്നുണ്ട്, അവള് പീരീഡ് മിസ്സാകുമ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാമെന്ന് പങ്കാളിയോട് പറയുമ്പോൾ പങ്കാളി പറയുന്നു, വേണ്ട, വെറുതെ നോക്കി നീ അവസാനം നിലവിളിയും നിരാശയുമായിട്ട് നടക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് കുറച്ച് നാൾ കഴിയട്ടെ എന്ന്. അപ്പോഴും അമ്മ മാതാവാണ് മകളെ കരുത്ത് കൊടുക്കുന്നത്. അവൾ പറയുന്നുണ്ട്, മാതാവേ, എനിക്കൊരടയാളം വേണം. ഒത്തിരി അടയാളങ്ങളെക്കുറിച്ച് പലരും പറയുന്നത് കേൾക്കുന്നു, എനിക്ക് അമ്മയുടെ അടയാളം വേണം. അമ്മ അവക്ക് കൊടുക്കാനാവുന്ന ഏറ്റവും നല്ല അടയാളം എന്താണ്? കരങ്ങളിലേക്ക് കുഞ്ഞിനെ കൈമാറലാണ്. അതാണ് സ്വപ്നത്തിൽ അവൾ കാണുന്നതും, കരങ്ങളിലേക്ക് കുഞ്ഞിനെ കൈമാറിയിരിക്കുന്നു. പിന്നെ അത് അവൾ ഉടനെ തന്നെ ഭർത്താവിനോട് പറയുന്നു, ഇത് ഞാൻ സ്വപ്നം കണ്ടു, ഇതിന് വിശ്വസിക്കുകയാണ്, ഇത് യാഥാർത്ഥ്യമാകും. അങ്ങനെ ആ പ്രഗ്നൻസി പോസിറ്റീവാകുന്നു. ആ ഗർഭകാലം പ്രത്യാശയോടെ നന്നായി മുന്നോട്ട് പോകുന്നു. യാതൊരു കോംപ്ലിക്കേഷനുമില്ലാതെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കരങ്ങളിലേക്ക് ലഭിക്കുന്നു. ഇനി കുഞ്ഞിനെ കിട്ടിയാൽ ദൈവത്തെ മറക്കുമോ? അതുമൊരു വിഷയമാണ്. ഒരു നന്മ കിട്ടി, ഒരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പിന്നെ ആ വന്ന വഴിയും നൽകിയ ദൈവത്തെയും ദൈവത്തിൻ്റെ കരുതലിനെയൊക്കെ മറന്നു പോകും. അതെന്നും ഓർത്തിരിക്കാൻ വേണ്ടി അവർ ആ കുഞ്ഞിന് പേരിട്ടു ഗുഡ്നസ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ നന്മയാണ് ഞങ്ങളുടെ ഈ കുഞ്ഞെന്ന്. അതാണ് ഡാരിയൂസ് എന്ന പേരിന് അവർ എന്തുകൊണ്ടാ പേരിട്ടു? ഒന്നേയുള്ളൂ, ഞങ്ങളുടെ കഴിവല്ല, ഞങ്ങളുടെ സമ്പത്തിൻ്റെ മികവല്ല, ഞങ്ങളെ പരിശോധിച്ച ഡോക്ടർമാരുടെ പ്രാഗൽഭ്യമല്ല, മറിച്ച് ദൈവത്തിൻ്റെ നന്മ മാത്രം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അനുഗ്രഹിച്ച് നൽകിയതാണ് കരങ്ങളിലിരിക്കുന്നത്. അതാണ് ജീവിത പങ്കാളി വെൻസ്ലവൂസ് പറയുന്നത്, ഞങ്ങൾക്കൊരു നവപുഷ്പത്തെ, നവകുസുമത്തെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ദൈവമാതാവ് എൻ്റെ ഭാര്യയുടെ പ്രാർത്ഥനയിലൂടെ സമ്മാനം നൽകിയെന്ന്. പ്രിയമുള്ളവരെ, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഏത് വലിയ വിഷയവും നമ്മൾ തീർന്നു ഇനി ഇല്ല എന്ന് പറയുന്ന ഏത് വിഷയവും അനുഗ്രഹിച്ചു തരുവാൻ അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞുകൊണ്ടിരിക്കും, നേടിത്തരും. ഈ സാക്ഷ്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് സമർപ്പിക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.